നമസ്കാരം. വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ pakistan ഉം china യും നടത്തുന്ന വാർഷിക ഭീകരവിരുദ്ധ അഭ്യാസത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പ് ചൊവ്വാഴ്ച ആരംഭിച്ചതായി pakistan സൈന്യം ചൊവ്വാഴ്ച അറിയിച്ചു. ഭീകരവാദികളെ വളർത്തുന്ന pakistan എന്ത് ഭീകരവാദ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് പാക് ജനതയ്ക്ക് പോലും അറിയില്ല. വാരിയർ ഇലവൻ എന്നറിയപ്പെടുന്ന അഭ്യാസം തിങ്കളാഴ്ച നൌഷേര ജില്ലയിലെ പബ്ബിയിലുള്ള നാഷണൽ കൗണ്ടർ ടെററിസം സെന്ററിൽ ആരംഭിച്ചു. pakistan സൈന്യവും china യുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയും തമ്മിലുള്ള ഈ എക്സസൈസ് പരമ്പരയുടെ ഒമ്പതാം റൗണ്ട് അടയാളപ്പെടുത്തിയെന്ന് ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. പരസ്പര പ്രവർത്തനക്ഷമതയും പ്രതിരോധ സഹകരണവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ ലക്ഷ്യം. പ്രൊഫഷണൽ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനും ഏകോപനം വർദ്ധിപ്പിക്കുന്നതിനും ആധുനിക യുദ്ധത്തിലെ മികച്ച രീതികൾ പങ്കിടുന്നതിനുമായി ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അഭ്യാസങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് കൂട്ടിച്ചേർത്തു. pakistan ഉം china യും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ സഹകരണം പരസ്പര വിശ്വാസത്തിലും തന്ത്രപരമായ പങ്കാളിത്തത്തിലും വേരൂന്നിയതാണെന്ന് pakistan സൈന്യം അഭിപ്രായപ്പെട്ടു. ഈ പരിശീലനം ഇരുപക്ഷവും തമ്മിലുള്ള ബന്ധത്തെ അടിവരയിടുകയും പ്രാദേശിക സമാധാനം, സ്ഥിരത, സുരക്ഷ എന്നിവയോടുള്ള അവരുടെ പങ്കിട്ട പ്രതിബദ്ധതയെ വീണ്ടും ഉറപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് കൂട്ടിച്ചേർത്തു. pakistan ഇലെ മംഗള കോപ്സ് കമാൻഡറും പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിന്റെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫുമായ ചൈനീസ് മേജർ ജനറൽ ബിയാൻ സിയോമിങ്ങും ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഭീകരവിരുദ്ധ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിനായി പരിശീലനത്തിനിടെ ഇരു സൈന്യങ്ങളും ഫീൽഡ് അഭ്യാസങ്ങളും തന്ത്രപരമായ അനുകരണങ്ങളും നടത്തുമെന്ന് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അഭ്യാസങ്ങളുടെ ദൈർഘ്യം വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഇത്തരം അഭ്യാസങ്ങൾ സാധാരണയായി രണ്ടോ നാലോ ആഴ്ച നീണ്ടുനിൽക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ചൈനീസ് സൈനിക ഉദ്യോഗസ്ഥർ സംയുക്ത പരിശീലനത്തിൽ ഇന്ത്യക്കെതിരെ തന്ത്രങ്ങൾ മെനയുമോ എന്നും പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി. അതേപോലെ എല്ലാവരും മറക്കാതെ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമാവും.